കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Ultimate analysis IGNOU മുൻകാല ചോദ്യപേപ്പർ B E C C one zero eight B A Economics. ഇന്നത്തെ സെക്ഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ടി ഇ ഇ എക്സാംസ് എഴുതുന്ന, ജൂണിൽ എക്സാംസ് എഴുതുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് B E C C one zero eight Intermediate Microeconomics two. ഈ ഒരു പേപ്പറിൽ നിന്നുകൊണ്ട് നമുക്കറിയാം ഇപ്പോൾ എക്സാംസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. സോ റിവിഷൻ വളരെ മാക്സിമം നമ്മൾ നല്ലപോലെ യൂട്ടിലൈസ് ചെയ്യേണ്ട ഒരു ടൈമാണ്. അപ്പൊ ഈ ഒരു റിവിഷൻ ടൈമിൽ നിങ്ങൾക്ക് എത്രമാത്രം ടൈം മാനേജ്മെന്റ് ചെയ്തുകൊണ്ട് ഏതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നോക്കേണ്ട ഏരിയാസ്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഏതാണ്, നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റുന്ന ഏരിയാസ് ഏതൊക്കെയാണ്, അങ്ങനെയുള്ള ഒരു ഡീറ്റെയിലിംഗ് ഒരു അനാലിസിസ് ആണ് നമ്മളിവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ സെക്ഷനിൽ നമുക്ക് സിലബസ് മാപ്പിംഗ് ഉണ്ടായിരിക്കും. സിലബസ് മാപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്ലോക്ക് വൈസ് ആയിട്ടും യൂണിറ്റ് വൈസ് ആയിട്ടും ടോപ്പിക് വൈസ് ആയിട്ടൊക്കെ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ളത് ഏതാണ്, ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ടത് ഏതാണ്, ഏറ്റവും കൂടുതൽ ഫ്രീക്വൻസി ഉള്ളത് ഏതൊക്കെയാണ്, ഏതൊക്കെ ടോപ്പിക്സുകളാണ് എന്നുള്ളതെല്ലാം ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ എക്സാം പാറ്റേൺ, നമ്മുടെ ക്വസ്റ്റ്യൻസിന്റെ ഫോർമാറ്റ് എങ്ങനെ വരുന്നു, എസ് എ ആണോ, ന്യൂമറിക്കൽ ആണോ, ഡയഗ്രാം ബേസ്ഡ് ആണോ, അങ്ങനെയാണെങ്കിലും അതിന്റെയൊക്കെ മാർക്കിംഗ് മാർക്കൊക്കെ എങ്ങനെയാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ക്വസ്റ്റ്യൻസിന്റെ, അതായത് ഏറ്റവും കൂടുതൽ ഹൈ ഫ്രീക്വൻസിയോടെ ആവർത്തിച്ച് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ളത് ഏതാണ്, അതുപോലെ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങൾക്ക് ഇതിന്റെ കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ഒരു എക്സാം എഴുതുന്ന പോലെ തന്നെ അതിന്റെ ആൻസേഴ്സ് എഴുതുക. അതിന്റെ ഒറിജിനൽ ആൻസർ കീ നിങ്ങൾക്ക് learnwise ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അതുപോലെ എക്സാംസിന് വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളുടെ അത്രയും പ്രോബബിലിറ്റി ഉള്ള ടോപ്പിക്കുകളും കാര്യങ്ങളൊക്കെ നമ്മളുടെ പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, കൂടാതെ നിങ്ങൾക്ക് ഒരു മോഡൽ ആൻസേഴ്സും അതുപോലെ എങ്ങനെയാണ് മാർക്കിംഗ് സ്കീംസ് ഒക്കെ എങ്ങനെയാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ആദ്യമായിട്ട് വരുന്നത് നമ്മുടെ സിലബസ് മാപ്പിംഗ് ആണ്. നമുക്ക് നാല് ബ്ലോക്ക് ഉണ്ട്. നാല് ബ്ലോക്കിൽ നിന്ന് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് നോക്കുവാണെങ്കിൽ നമുക്കറിയാം IGNOU ഒരു ഇയറിൽ രണ്ട് ടൈപ്പ് രണ്ട് തവണയാണ് എക്സാംസ് നടത്തുന്നത്, ജൂണിലും അതുപോലെ ഡിസംബറിലും. ഓക്കെ, അപ്പൊ നമുക്ക് ആ ഒരു കഴിഞ്ഞ കുറച്ച് പ്രീവിയസ് ഇയേഴ്സിലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ എടുത്തിട്ടാണ് നമ്മളിത് ഈ ഒരു അനാലിസിസ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും നമുക്ക് നാല് ബ്ലോക്ക് ഉണ്ട്. നാല് ബ്ലോക്കിൽ നിന്നും ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ബ്ലോക്ക് ത്രീയിൽ നിന്നാണ്. ഓക്കെ, ഇംപെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അതുപോലെ പിന്നീട് നോക്കുവാണെങ്കിൽ ബ്ലോക്ക് ടൂവിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. പിന്നെ ബ്ലോക്ക് ഫോറും പിന്നെ ബ്ലോക്ക് വണ്ണും ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇനി ഇവിടെ പറയുന്നത് വെച്ചാൽ ഓരോ യൂണിറ്റ് വൈസ് ആയിട്ട് എത്രമാത്രം സ്കോറിനാണ് അത് വന്നിട്ടുള്ളത് നോക്കുവാണെങ്കിൽ, ഇപ്പൊ ബ്ലോക്ക് വണ്ണില്ല യൂണിറ്റ് വണ്ണ് നോക്കുവാണെങ്കിൽ ഏഴ് മാർക്കിനോളം ആ ഒരു യൂണിറ്റ് വണ്ണിൽ നിന്നും ക്വസ്റ്റ്യൻസ് വൺ വന്നിട്ടുണ്ട്. യൂണിറ്റ് ടൂവിലാണെങ്കിൽ പതിനൊന്ന് മാർക്കിനോളം വന്നിട്ടുണ്ട്. യൂണിറ്റ് ത്രീയിലാണെങ്കിൽ എയ്റ്റീൻ മാർക്കോളം വന്നിട്ടുണ്ട്. യൂണിറ്റ് ഫോറിലാണെങ്കിൽ പത്ത് മാർക്കോളം വന്നിട്ടുണ്ട്. യൂണിറ്റ് ഫൈവിലാണെങ്കിൽ ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ഫൈവിലാണെങ്കിൽ പതിമൂന്ന് മാർക്കിനോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് സിക്സിലാവുമ്പോൾ നയൻറ്റീൻ പത്തൊൻപത് മാർക്കിനോളം ആയിട്ട് ക്വസ്റ്റ്യൻസും കാര്യങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ബ്ലോക്ക് ഫോറിലാണെങ്കിൽ യൂണിറ്റ് സെവനിൽ പതിനേഴ് മാർക്കിനോളം വന്നിട്ടുണ്ട്. യൂണിറ്റ് എയ്റ്റിലാണെങ്കിൽ ഒൻപത് മാർക്കിനോളം വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നോക്കിയാൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ഒന്ന് യൂണിറ്റ് സെവൻ, യൂണിറ്റ് സിക്സ്, പിന്നെ യൂണിറ്റ് ഫോർ, യൂണിറ്റ് ത്രീ, ഇങ്ങനെയുള്ള യൂണിറ്റ് ടു, ഇത്രയും ചാപ്റ്റേഴ്സ് ആണ്. അപ്പൊ ഈ ഒരു ചാപ്റ്റേഴ്സ് നിങ്ങൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് പഠിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. അപ്പോൾ ഈ ഒരു ഹീറ്റ് മാപ്പിൽ നമുക്ക് കാണാൻ പറ്റുന്ന എന്താന്ന് വെച്ചാൽ ഇവിടെ അതായത് ഈ ഒരു ബ്രൗൺ ഷെയ്ഡിൽ കൊടുത്തേക്കുന്ന ചാപ്റ്റേഴ്സുകൾ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട യൂണിറ്റുകളാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ യൂണിറ്റ് ത്രീ, ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ത്രീ, യൂണിറ്റ് സെവൻ, block ഫോറിലെ unit seven, അതൊക്കെ നല്ലപോലെ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട ചാപ്റ്റേഴ്സുകളാണ് കേട്ടോ. യൂണിറ്റ് സിക്സിലാണെങ്കിലും ബ്ലോക്ക് ത്രീയിലുള്ള യൂണിറ്റ് സിക്സിലാണെങ്കിലും പത്തൊമ്പത് തവണയോളം ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു ബ്രൗൺ ഷെയ്ഡിലുള്ള യൂണിറ്റുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും നല്ലപോലെ പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഇനി നമ്മുടെ ടോപ്പിക് വൈസ് ആയിട്ട് സിലബസിലോട്ട് വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നോക്കേണ്ട ടോപ്പിക്കുകളാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ ഫസ്റ്റ് വൺ ബ്ലോക്ക് വണ്ണിൽ നിന്നും യൂണിറ്റ് വണ്ണിൽ നിന്നും general equilibrium, production, Edgeworth box, Pareto efficiency, transformation curve, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ടോപ്പിക്കുകളെല്ലാം ഏകദേശം ഒരു സെവൻ ടൈംസ് റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് ആവർത്തിച്ച് വന്നിട്ടുള്ള ഒരു ടോപ്പിക് ഏരിയാസ് ആണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ടൂവിൽ നിന്നും welfare economics, social welfare functions, iso iso welfares, value judgement, Pareto optimality പതിനൊന്ന് തവണയോളം ഫ്രീക്വന്റ്ലി ഇത് ആവർത്തിച്ച് വന്നിട്ടുള്ളതാണ്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ത്രീയിൽ നിന്നും monopoly, profit maximisation, discrimination, comparison, natural monopoly, അന്ന് അത് പതിനെട്ട് തവണയോളം അത് പതിനെട്ട് മാർക്കിനോളമായിട്ട് അതിങ്ങനെ റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഒരു ഏരിയാസ് ആണ്. സോ നല്ല ഹൈ പ്രയോറിറ്റി കൊടുത്തിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ഫോറിൽ നോക്കുവാണെങ്കിൽ monopolist competition, equilibrium, social cost comparison, non price competition, ഇതൊക്കെ പത്ത് തവണയോളം റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ പത്ത് മാർക്കിനായിട്ടാണ് വന്നിട്ടുള്ളത്. സോ നിങ്ങൾ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് ആ ഒരു ടോപ്പിക്കുകൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ഫോറിൽ നിന്നും monopolist competition, equilibrium, social cost comparison, non price competition പത്ത് തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. അതുപോലെ oligopoly, Cournot, Bertrand, Stackelberg, collusion, cartels block ത്രീയിലെ unit ഫൈവിൽ നിന്നുള്ളതാണ്. പതിമൂന്ന് തവണയോളം ഇത് റിപ്പീറ്റ്ലി വന്നിട്ടുള്ളതാണ്. സോ ഹൈ പ്രയോറിറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് സിക്സിൽ നിന്നും ഗെയിം തിയറി ടൈപ്സ്, അതിന്റെ Nash equilibrium strategies, extensive, normal forms, ഇതൊക്കെ പത്തൊൻപത് തവണയോളം റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഹൈ ഇമ്പോർട്ടൻസ് ഉള്ള ഏരിയ ആണ്, നല്ലപോലെ നല്ലപോലെ പഠിക്കുക. ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് സെവനിൽ നിന്നും externalities, public goods, free rider, Pigouvian tax, cost theorem, Samuelson theory, ഇത്രയും ടോപ്പിക്സ് പതിനേഴ് തവണയോളം റിപ്പീറ്റ്ലി ഈ ഒരു ടോപ്പിക്കിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു ഹൈ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് എയ്റ്റിൽ നിന്നും asymmetric informations, moral hazards, principals agent, adverse selection ഒൻപത് തവണയോളം റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. സോ നല്ലപോലെ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ടോപ്പിക്കുകളും നിങ്ങൾ കവർ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. അതുപോലെ നിങ്ങൾ ഹൈ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട മറ്റ് ടോപ്പിക്സുകളാണ് game theory and applications. Block ത്രീയിലെ unit സിക്സിൽ നിന്നുള്ളതാണ്. ഇത് ഏറ്റവും കൂടുതലായിട്ട് ഇതിന്റെ ആ ഒരു Nash equilibrium strategies, extensive, normal form questions, ഇതൊക്കെ എപ്പോഴും എല്ലാ സെക്ഷൻസിനും കണ്ടുവരുന്ന ക്വസ്റ്റ്യൻസുകളാണ്, ടോപ്പിക്കുകളാണ്. അതുകൊണ്ട് നല്ലപോലെ അത് പ്രിപ്പയർ ആവാം. Welfare market and failures block ഫോറിൽ നിന്നും യൂണിറ്റ് സെവൻ ആൻഡ് എയ്റ്റിൽ നിന്നുള്ളതാണ്. അതിന്റെ എക്സ്റ്റേണാലിറ്റീസും പബ്ലിക് ഗുഡ്സ്, ഇൻഫർമേഷൻ അസിമെട്രീസ്, ഇങ്ങനെയുള്ള കോർ കൺസെപ്റ്റുകൾ നിങ്ങൾ വളരെയധികം ഒരു എസ് എ ടൈപ്പ് മോഡലായിട്ട് പഠിച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ മോണോപോളി, മോണോപോളിസ്റ്റ് കോമ്പറ്റീഷൻ ബ്ലോക്ക് ടൂവില് യൂണിറ്റ് ത്രീ ആൻഡ് ഫോറിൽ. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്നും ഏറ്റവും കൂടുതൽ അതിന്റെ ഡയഗ്രമായിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോന്ന് പഠിക്കുമ്പോഴും അതിന്റെ ഡയഗ്രാം ബേസ് ചെയ്ത് അത് ഡയഗ്രാംസ് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാനും കാര്യങ്ങളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് പഠിച്ച് പഠിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. അടുത്തായിട്ട് നമ്മുടെ എക്സാം പാറ്റേൺ നമുക്കറിയാം. ലോങ് എസ്സേ ഉണ്ട്, ഷോർട്ട് എസ്സേ ഉണ്ട്, ഷോർട്ട് നോട്ട് ഓർ ഡെഫിനിഷൻസ് വരും, അല്ലെങ്കിൽ ന്യൂമറിക്കൽ ഡയഗ്രാം ഡയഗ്രാം പ്രോബ്ലംസ് കാര്യങ്ങൾ ഉണ്ടായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമുക്കൊരു ഉം, വളരെ റയർ ആയിട്ടൊക്കെ എം സി ക്യൂസ് പോലെയുള്ള ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ അങ്ങനെയും കാണാനായിട്ട് പറ്റും. അപ്പോൾ ലോങ് എസ്സേ കാര്യങ്ങളൊക്കെ വരുമ്പോൾ എപ്പോഴും അതിന്റെ ഒരു സ്ട്രക്ചർ ഉണ്ടായിരിക്കും. ഫസ്റ്റ് നമ്മളൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക, പിന്നെ ഒരു ബോഡി കൊടുക്കുക, പിന്നെ ഒരു കൺക്ലൂഷൻ കൊടുക്കുക, അങ്ങനെ അതിൻ്റെതായിട്ടുള്ള ഒരു സ്ട്രക്ചർ ഉണ്ടാവും. അതുപോലെ ഇരുപത് മാർക്കിന്റെ essay type of questions ആയിരിക്കും നമുക്ക് വരുന്നുണ്ടായിരിക്കാം. അപ്പൊ ടു ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡ് വേർഡ്സിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഉത്തരം എഴുതിയാൽ മതിയാവും. പിന്നെ വരുന്നത് ഷോർട്ട് എസ്സേസ്. അതെപ്പോഴും അതിന്റെ കൺസെപ്റ്റിൽ ഫോക്കസ് ചെയ്തിട്ടിരിക്കുക. അതിന്റെ ആ ഒരു ന്യൂമറിക്കൽ എന്തെങ്കിലും ഡയഗ്രാം ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ഡയഗ്രാം വരച്ച് അതിൽ എക്സ്പ്ലെയിൻ ചെയ്യുക. എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് എക്സ് ആക്സിസിൽ എന്താണ്, വൈ ആക്സിസിൽ എന്താണ്, അങ്ങനെ എഴുതി അത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പന്ത്രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കാം. ഏകദേശം one twenty to eight one eighty വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. പിന്നെ ഷോർട്ട് നോട്ട് ആൻഡ് ഡെഫിനിഷൻസ് ഒക്കെ ആണെങ്കിൽ ആ ഒരു കൺസെപ്റ്റ് എന്താണ് അല്ലെങ്കിൽ അതിന്റെ ഡെഫിനിഷൻ എന്താണ് എന്നുള്ളത് ഡയറക്റ്റ് ആയിട്ട് തന്നെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, ഒരു സിക്സ് മാർക്കിനൊക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക. ഒരു ഫിഫ്റ്റി ടു സെവന്റി വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. പിന്നെ ന്യൂമറിക്കൽ ആൻഡ് ഡയഗ്രാം പ്രോബ്ലംസ് ഒക്കെ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു പ്രോബ്ലം വളരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കാൽക്കുലേഷൻ ഒന്നും തെറ്റുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി എഴുതാനായിട്ട് ശ്രദ്ധിക്കുക.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയ Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് learnwise അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise മറ്റ് സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. Learnwise നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിന് എത്രയും പെട്ടെന്ന് learnwise YouTube channel സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
പിന്നെ മറ്റൊരു ഫോർമാറ്റ് ആണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എം സി ക്യു പോലെ ഫിൽ ഇൻ the blanks ഒക്കെ ആയിട്ട് വരാറുള്ളത്. പക്ഷെ അതങ്ങനെ നമ്മൾ B E C C one zero എയ്റ്റിൽ അങ്ങനെ കണ്ടുവരാറില്ല എന്നുള്ളതാണ്. അടുത്തായിട്ട് നമ്മുടെ, നമ്മുടെ ലോങ് എസ്സേ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം. അതായത് ലോങ് എസ്സേ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് മിക്കവാറും ഇരുപത് മാർക്കിലേക്കായിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കുക. അപ്പൊ ഏകദേശം നിങ്ങളൊരു ഇരുന്നൂറ്റി അൻപത് മുന്നൂറ് വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. അപ്പോഴും അതിനൊരു ബോഡി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ട് കൊടുക്കുക, പിന്നെ ഒരു ബോഡി കൊടുക്കുക, സ്ട്രക്ചർ കൊടുക്കുക, പാരഗ്രാഫ് ആയിട്ട് ഇരുന്നതിരിക്കുക, ലാസ്റ്റ് ഒരു കൺക്ലൂഷൻ കൊടുക്കുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ എഴുതേണ്ടത്. ഓക്കെ, അപ്പൊ എപ്പോഴും അതിൽ വളരെ ഡീപ്പായിട്ട് തന്നെ ആ ഒരു കൺസെപ്റ്റും അതിന്റെ ടൈപ്പും കാര്യങ്ങളും എല്ലാം വളരെ ക്ലിയർ ആയിട്ട് എഴുതുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പുവരുത്തുക. പിന്നെ വരുന്നത് ഷോർട്ട് എസ്സേസ് ആണ്. ഷോർട്ട് എസ്സേയിലോട്ട് വരുമ്പോൾ അതിന്റെ കൺസെപ്റ്റ് എന്താണ് അല്ലെങ്കിൽ ആ ഒരു തിയറി എന്താണ് എന്നുള്ള കാര്യമാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതേണ്ടത്. പിന്നെ അതിന് ടൈപ്പോ ഡിമെറിറ്റ്സോ ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഇൻക്ലൂഡ് ചെയ്യണം. നമുക്കൊരു പത്ത് പന്ത്രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് ഷോർട്ട് എസ്സേസ് വരാറുള്ളത്. സോ ഒരു വൺ ട്വന്റി വൺ എയ്റ്റി വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി.
പിന്നെ ഷോർട്ട് നോട്ട് ആൻഡ് ഡെഫിനിഷൻസ് ഒക്കെ ചോദിക്കുമ്പോൾ ഏകദേശം ആറ് മാർക്കിനൊക്കെ ആയിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കുക. ഒരു അൻപത് എഴുപത് വേർഡ്സിലൊക്കെ നിങ്ങൾ ഉത്തരം എഴുതിയാൽ മതി. കറക്റ്റ് ആയിട്ട് അതിന്റെ ഫീച്ചേഴ്സ് എന്താണ്, ഡെഫിനിഷൻ എന്താണ്, ചോദിച്ചത് എന്താണോ അത് മാത്രം നിങ്ങൾ അവിടെ എഴുതിയാൽ മതി. ആ ഒരു കീ പോയിന്റ്സും കാര്യങ്ങളൊക്കെ വളരെ പോയിന്റ് ഔട്ട് ചെയ്ത് എഴുതാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ ന്യൂമറിക്കൽ ഡയഗ്രാം പ്രോബ്ലംസ് ഒക്കെ വരുന്ന സമയത്ത് ആ ഒരു ന്യൂമറിക്കൽ പ്രോബ്ലം ആണെങ്കിൽ അത് വളരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഓരോന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് എഴുതുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്താം. ഓക്കെ, ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ കോസ് കർവ്, ഇക്വിലിബ്രിയം ഒക്കെ ചോദിക്കുവാണെങ്കിൽ ആ ഡയഗ്രാം ഒക്കെ വളരെ കൃത്യമായിട്ട് വരയ്ക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തുക. അതിൽ എക്സ് ആക്സിസ് എന്താണ്, വൈ ആക്സിസ് എന്താണ്, അങ്ങനെയുള്ള എല്ലാം തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ ആ ഒരു ഗ്രാഫിക്കലി നമ്മൾ എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് ആ ഗ്രാഫിലുള്ള ഓരോ മൈന്യൂട്ട് ആയിട്ടുള്ള പോയിന്റുകളും നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്തിരിക്കും, എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതിയിരിക്കണം. ഇനി നമ്മളുടെ ഈ ഒരു മാർക്ക് ഓരോ ബ്ലോക്ക് വൈസ് ആയിട്ട് ഏകദേശം ആവറേജ് എത്ര മാർക്കാണ് നമുക്ക് കഴിഞ്ഞ ഈ ഒരു ലാസ്റ്റ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്ത് അനലൈസ് ചെയ്യുന്ന സമയത്ത് എത്രമാത്രം മാർക്കിന്റെ ഷെയർ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. ഇപ്പൊ ബ്ലോക്ക് വണ്ണിൽ നോക്കുവാണെങ്കിൽ ആവറേജ് ഒരു സെവൻറ്റീൻ മാർക്കിനോളം അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ബ്ലോക്ക് ടൂവിലാണെങ്കിൽ ആവറേജ് ഒരു ട്വന്റി സെവൻ മാർക്കിനോളം ഉള്ളത് വന്നിട്ടുണ്ട്. ബ്ലോക്ക് ത്രീയിലാണെങ്കിൽ തേർട്ടി ടു മാർക്കിനോളമുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് ഫോറിലാണെങ്കിൽ ട്വന്റി ഫോർ മാർക്കിനോളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ബ്ലോക്ക് ടൂവും ബ്ലോക്ക് ത്രീയും ബ്ലോക്ക് ഫോറും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിൽ തന്നെ ബ്ലോക്ക് ത്രീ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ബ്ലോക്ക് വണ്ണും ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ബ്ലോക്ക് തന്നെയാണ്. ഇനി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ബേസ് ചെയ്തുകൊണ്ട് നമ്മളുടെ ഒരു ഒരു ട്രെൻഡ് അനാലിസിസ് ആണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇതിൽ യെല്ലോ ലൈൻ കൊടുത്തിരിക്കുന്നത് ലോങ് എസ്സേസും റെഡ് ലൈൻ കൊടുത്തിരിക്കുന്നത് ഷോർട്ട് എസ്സേസും അതുപോലെ ഓറഞ്ച് ലൈൻ കൊടുത്തേക്കുന്നത് ഷോർട്ട് എസ്സേസും റെഡ് ലൈൻ കൊടുത്തേക്കുന്നത് ഷോർട്ട് നോട്ടും പിങ്ക് ലൈൻ കൊടുത്തേക്കുന്നത് ന്യൂമറിക്കൽ ഡയഗ്രാംസും ആണ്. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഒരു ട്രെൻഡാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പൊ അതിൽ ഫസ്റ്റ് വൺ ലോങ് എസ്സേയുടെ കാര്യം നോക്കുവാണെങ്കിൽ എസ്സേയുടെ വെയിറ്റേജ് കുറഞ്ഞു വരികയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഷോർട്ട് എസ്സേയുടെ കാര്യം നോക്കുവാണെങ്കിൽ അതിന്റെ വെയിറ്റേജ് കൂടിക്കൂടി വരുന്നൊരു കാഴ്ച നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ ഇപ്പൊ ഷോർട്ട് നോട്ട് ആണെങ്കിലും ന്യൂമറിക്കൽ ആൻഡ് ഡയഗ്രാംസിന്റെ ആണെങ്കിലും അത് ഏകദേശം കോൺസ്റ്റന്റ് ആയിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എപ്പോഴും ഷോർട്ട് നോട്ടിന്റെ അല്ലെങ്കിൽ ഷോർട്ട് എസ്സേ കാര്യങ്ങൾക്ക് കുറച്ചും കൂടെ വെയിറ്റേജസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അടുത്തായിട്ട് നമ്മൾ എങ്ങനെയാണ് ടൈം മാനേജ്മെന്റിന്റെ കാര്യങ്ങളാണ് പറയുന്നത്. നമുക്ക് മൂന്ന് മണിക്കൂറാണ് സമയം എന്ന് നമുക്കറിയാം. അതുപോലെ നൂറ് മാർക്കിലോട്ടാണ് നമുക്ക് എഴുതാനുള്ളതെന്ന് നമുക്കറിയാം. അപ്പൊ നമ്മൾ ഓരോന്നിനും എങ്ങനെ ഈ ഒരു മൂന്ന് മണിക്കൂർ സമയം കൊണ്ട് എല്ലാം എഴുതി തീർക്കാം, ഓരോന്നും എഫിഷ്യന്റ് ആയിട്ട് മാത്രം മിനിറ്റ് എടുക്കാം എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. ലോങ് എസ്സേ ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇരുപത് മാർക്കിന്റെ എഴുതാനായിട്ട് ഉണ്ടായിരിക്കാം. അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻസും കൂടെ നിങ്ങളൊരു അറുപത്തഞ്ച് എഴുപത് മിനിറ്റ് കൊണ്ട് എഴുതി തീർക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഷോർട്ട് എസ്സേസ് വരുമ്പോൾ നാല് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് ഉണ്ടായിരിക്കാം. അത് ഏകദേശം നിങ്ങളൊരു അറുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് total short essay questions cover ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഒരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് കൊണ്ട് തന്നെ ഷോർട്ട് നോട്ടുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ ന്യൂമറിക്കൽ ആൻഡ് ഡയഗ്രാം പ്രോബ്ലംസ് ഒക്കെ വരുന്ന സമയത്ത് അതിനൊരു ഫിഫ്റ്റീൻ ടു ട്വന്റി മിനിറ്റ്സ് കൊടുക്കാനായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഓക്കെ, ബാലൻസ് നമുക്കൊരു ഫൈവ് ടു ടെൻ അങ്ങനെ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങളുടെ ഒന്ന് ഒന്നൊന്ന് എന്താ പറയാ, നിങ്ങൾ എഴുതിയ കാര്യങ്ങൾക്കൊന്ന് മറിച്ച് നോക്കുക. നമ്പേഴ്സ്, ക്വസ്റ്റ്യൻ നമ്പേഴ്സ് ഇട്ടതെല്ലാം കറക്റ്റ് അല്ലേ, കാൽക്കുലേഷൻ ഒന്നും തെറ്റിയിട്ടില്ല, ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ഒന്നും മാറിയിട്ടില്ല, ഗ്രാഫിക്സ് ഒന്നും മാറിപ്പോയിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യാനായിട്ട് ലാസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് നിങ്ങൾ എഴുതിയ കാര്യങ്ങളൊക്കെ ഒന്ന് റീചെക്ക് ചെയ്യാനായിട്ട് ഉപയോഗപ്പെടുത്തുക. അടുത്തായിട്ട് നമ്മൾ പറയുന്നത് നമ്മുടെ ഈ ഒരു സബ്ജക്റ്റിൽ നിന്നും റിപ്പീറ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് പറയുന്നത്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻസും ഇതിന്റെ ആൻസേഴ്സും നിങ്ങൾ വളരെയധികം കണ്ടെത്തി പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഫസ്റ്റ് ആയിട്ട് explain dead weight loss in monopoly and illustrate with diagram. ഏഴ് തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ what is a social welfare function, describe its main type, six times repeatedly ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Distinction between perfect competition and monopoly, six times repeatedly questions വന്നിട്ടുണ്ട്. Define externalities, explain the cost theorem, five times repeatedly questions വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. How does asymmetric information lead to market failure, ഈ ഒരു ക്വസ്റ്റ്യനും ഫൈവ് ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. Discuss Samuelson Musgrave's solution for optimal public good allocation, ഇതും ഫൈവ് ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുള്ളതാണ്. Calculate profit maximising output and price for for a monopolist given in demand and cost function, five times repeatedly questions വന്നിട്ടുണ്ട്. Explain Cournot duopoly equilibrium with suitable derivations, five times repeatedly വന്നിട്ടുണ്ട്. Write a short note on principal's agent problem, five times repeatedly വന്നിട്ടുണ്ട്. What is Nash equilibrium, illustrate with examples and game matrix, four times repeatedly ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഈ പറഞ്ഞേക്കുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ നിങ്ങൾ നിർബന്ധമായിട്ടും അതിന്റെ ആൻസേഴ്സ് കണ്ടെത്തി പഠിക്കുക. കാരണം ഈ ഇത്രയും തവണ ഇത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ മേ ബി നമ്മുടെ ജൂൺ ഈ ഒരു വരുന്ന എക്സാംസിലും അത് ചോദിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഈ ഓരോ ക്വസ്റ്റ്യൻസും എത്ര മാർക്കിനാണ് വന്നിട്ടുള്ളത് അല്ലെങ്കിൽ ഏതൊക്കെ ബ്ലോക്ക് ആണ് യൂണിറ്റ് ആണെന്നുള്ളതാണ് പറയുന്നത്. Dead weight loss in monopoly block ടൂവിലെ unit ത്രീയിൽ നിന്നുള്ളതാണ്. സെവൻ ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ആവറേജ് ഒരു പത്ത് മാർക്കിനോളാണ് വന്നിട്ടുള്ളത്. Social welfare functions and type block വണ്ണിൽ നിന്നും യൂണിറ്റ് ടൂവിലാണ് ഉള്ളത്. അതും സിക്സ് ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ഒന്ന് തന്നെയാണ്. ആവറേജ് ഒരു പത്ത് മാർക്കിനായിട്ടാണ് വന്നിട്ടുള്ളത്. Perfect competition V S monopoly block ടൂവില് unit ത്രീയിൽ നിന്നുള്ളതാണ്. സിക്സ് ടൈംസ് ആണ് സിക്സ് ടൈംസ് റിപ്പീറ്റ്ലി ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. എട്ട് മാർക്കിന്റെ ആവറേജ് ഒരു എട്ട് മാർക്കിനൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ externality and cost theorem block four block ഫോറിൽ യൂണിറ്റ് സെവനിൽ നിന്നുള്ളതാണ്. ഫൈവ് ടൈംസ് റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മാർക്കിന്റെ ആവറേജിലാണ് വന്നിട്ടുള്ളത്. Asymmetric information and market failure block ഫോറിലെ unit എയ്റ്റിൽ നിന്നുള്ളതാണ്. ഫൈവ് ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു എട്ട് മാർക്കിന് ആവറേജിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ Samuelson Musgrave on public goods block ഫോറിലെ unit സെവനിൽ നിന്നുള്ളതാണ്. ഫൈവ് ടൈംസ് റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു പതിനൊന്ന് മാർക്കിന്റെ ആവറേജിലാണ് അത് വന്നിട്ടുള്ളത്. അതുപോലെ മോണോപോളി ന്യൂമറിക്കൽ പ്രോഫിറ്റ് മാക്സിമൈസേഷൻ, അതിന്റെ പ്രൈസ്, ആ കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ടൂവിൽ യൂണിറ്റ് ത്രീയിൽ നിന്നുള്ളതാണ്. ഫൈവ് ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ആവറേജ് പത്ത് മാർക്കിന്റെ റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. കുർണോ ഡ്യൂയോപോളി ഇക്വിലിബ്രിയം ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ഫൈവിൽ നിന്നുള്ളതാണ്. ഫൈവ് ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മാർക്കിന്റെ റേഞ്ചിൽ തന്നെ നയൻ പോയിന്റ് എയ്റ്റിൽ തന്നെ ആവറേജിൽ വന്നിട്ടുള്ളത്. പ്രിൻസിപ്പൽസ് ഏജന്റ് പ്രോബ്ലം ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് എയ്റ്റിൽ നിന്നുള്ളതാണ്. ഫൈവ് ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ആവറേജ് ഒരു സിക്സ് മാർക്കിനൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ Nash equilibrium and illustration block ത്രീയിലെ unit സിക്സിൽ നിന്നുള്ളതാണ്. ഫോർ ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ആവറേജ് ഒരു എയ്റ്റ് പോയിന്റ് എയ്റ്റ് മാർക്കിനാണത് വന്നിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് കുറച്ച് സ്ട്രാറ്റജീസ്, നമ്മൾ എങ്ങനെ ഇതിനുവേണ്ടി പ്രിപ്പയർ ആവണം നോക്കുവാണെങ്കിൽ എപ്പോഴും നിങ്ങളത് പ്രാക്ടീസ് ചെയ്യേണ്ടത് ശ്രദ്ധിക്കുക. ഓക്കെ, അതായത് നിങ്ങൾ എപ്പോഴും ആൻസേഴ്സ്, അതായത് എസ്സേ ക്വസ്റ്റ്യൻസ് ആയിക്കോട്ടെ, ഷോർട്ട് എസ്സേ ആയിക്കോട്ടെ, എല്ലാം നിങ്ങൾ ആദ്യം തന്നെ ടൈം, ഈ ടൈം മാനേജ്മെന്റ് നമുക്ക് ഏറ്റവും അത്യാവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ ക്വസ്റ്റ്യനും എത്ര ടൈം വീതം എടുക്കണം എന്നുള്ളത്. അപ്പൊ ആ ഒരു ടൈം കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് ആ അതേ ടൈമിങ്ങിൽ നിങ്ങൾക്ക് എഴുതി തീർക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് തന്നെ അത് എഴുതി പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ ആൻസർ ചെയ്യുക. എല്ലാ ക്വസ്റ്റ്യൻ മീൻസ് ചിലപ്പോൾ നമുക്ക് നാലെണ്ണം തന്നിട്ട് മൂന്നെണ്ണം എഴുതാൻ ഉണ്ടാവുകയുള്ളൂ, അത് മതി. അങ്ങനെയുള്ള അങ്ങനെ പറഞ്ഞേക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ എഴുതുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യാം, ഉറപ്പ് വരുത്തുക. ഇപ്പോ എന്താ പറയാ, ഷോർട്ട് നോട്ടിനൊക്കെ ആണെങ്കിൽ ഒരു ആറ് ഏഴ് മിനിറ്റ് ഓരോന്നിനും എടുത്തിട്ടും ലോങ് എസ്സേ ഒക്കെ ആണെങ്കിൽ twelve minute to five fifteen minutes ഒക്കെ എടുത്തിട്ട് നിങ്ങൾ ഒന്ന് എഴുതി പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ലപോലെ അത് ആൻസർ ചെയ്ത് പഠിക്കുക.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും learnwise ൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാം.
ഇനി ഇവിടെ കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ എത്രമാത്രം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഓരോ തവണയും വരാറുള്ളത്, ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് അതോ പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് വരാറാണോ എന്നുള്ളത് നോക്കുവാണെങ്കിൽ ഇവിടെ ഈ ഒരു പൈ ചാർട്ടിൽ നോക്കിയാൽ കാണാൻ പറ്റും ഫോർട്ടി വൺ പെർസെന്റേജോളം നമുക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരാനുള്ള സാധ്യതകളുണ്ട്. ഫിഫ്റ്റി നയൻ മറ്റു ക്വസ്റ്റ്യൻസ് വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. സോ ഈ ഒരു forty one percentage repeated questions വരാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചിരിക്കുക. അത് മാത്രമല്ല നിങ്ങൾ എന്ത് ചെയ്യുക, അറ്റ്ലീസ്റ്റ് ഒരു പത്ത് ക്വസ്റ്റ്യൻസ് എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ട് തവണയെങ്കിലും ടൈമിന് വെച്ചിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാത്തിനും അതിൻ്റെതായ ഒരു ഫുൾ പ്രാക്ടീസ് അല്ലെങ്കിൽ ഒരു മാക്സിമം നിങ്ങൾക്ക് റിവിഷൻ റീകോൾ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തുക. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു എക്സാംസിന് വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഒരു പ്രോബബിലിറ്റി പോലെ ഒരു പ്രൊഡിക്ഷൻ പോലെ നമ്മൾ പറയുന്ന കുറച്ച് ടോപ്പിക്കുകളാണ്. ഫസ്റ്റ് വൺ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ടൂവിലെ social welfare and functions and type. ഇത് ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം വരാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓക്കെ, അതുപോലെ ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ത്രീയിലെ dead weight laws in monopoly ഒരു എഴുപത് ശതമാനം വരാനുള്ള സാധ്യതയുണ്ട്. ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ഒരു ടോപ്പിക് തന്നെയാണിത്. പിന്നെ Monopoly versus perfect competition block ടൂവിലെ unit ത്രീയിൽ നിന്നുള്ള തന്നെയാണ്. ഒരു അറുപത് ശതമാനം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ത്രീയിലുള്ള മോണോപോളി ന്യൂമറിക്കൽസ് ഒരു ഫിഫ്റ്റി പെർസെന്റേജോളം വരാനുള്ള സാധ്യതയുണ്ട്. അതും ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ഫൈവിൽ നിന്ന് കുർണോ ഡ്യൂപ്പോളി മോഡൽ ഒരു ഫിഫ്റ്റി പെർസെന്റേജോളം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് സിക്സിൽ നിന്നും Nash equilibrium and game theory അതൊരു ഫോർട്ടി പെർസെന്റേജോളം വരാനുള്ള ഒരു സാധ്യതയുള്ള ടോപ്പിക്സ് ആണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ ബ്ലോക്ക് ഫോറിലെ unit seven Samuelson Musgrave optimal public goods. അതുപോലെ ബ്ലോക്ക് ഫോറിലെ unit seven cost theorem and externalities. Block ഫോറിലെ unit eight asymmetric information market failure. Block ഫോറിലെ unit എയ്റ്റിൽ തന്നെ പ്രിൻസിപ്പൽസ് ഏജന്റ് പ്രോബ്ലം. ഒരു ഇതെല്ലാം തന്നെ ഒരു ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് വരാൻ സാധ്യതയുള്ള ടോപ്പിക്സ് ആണ്. സോ എല്ലാം ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞ ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത ടോപ്പിക്കുകളും ക്വസ്റ്റ്യൻസുകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുകളും ഇപ്പൊ നമ്മൾ പ്രിഡിക്ഷൻ ലിസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന ടോപ്പിക്കുകളും നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ഹൈ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്സുകളാണ് ഒന്ന് dead weight laws in monopoly എന്ന് പറയുന്നത്. അതിന്റെ ഡയഗ്രാംസ് നിങ്ങൾ നല്ലപോലെ ഫോക്കസ് ചെയ്യണം. അതിന്റെ ഫോർമുലാസ്, റിയൽ അതിന്റെ real exam calculation types, strategies, അതിന്റെ റിവ്യൂ, എങ്ങനെയാണ് അത് സോൾവ് ചെയ്യുന്നത്, എങ്ങനെയാണ് അത് വരയ്ക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ നല്ലപോലെ പഠിക്കണം. പിന്നെ മീഡിയം പ്രയോറിറ്റൈസ് ചെയ്ത് കൊടുത്ത് പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് social welfare functions and type. അതിന്റെ ആ ഒരു മൈൻഡ് മാപ്സ്, ആ ഒരു ഫ്ലാഷ് കാർഡ്സ്, അതുപോലെ ഒന്ന് ഓർത്തിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ monopoly versus perfect competition, monopoly numericals, ഇതൊക്കെ നല്ലപോലെ ഒരു മീഡിയം പ്രയോറിറ്റീസ് കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ്. Cournot duopoly model, Nash equilibrium game theory, Samuelson Musgrave optimal public good. Okay, അപ്പൊ ഇത്രയും ടോപ്പിക്കുകൾ നിങ്ങൾ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്താം. നമ്മൾ ഹൈ പ്രയോറിറ്റി കൊടുക്കുന്ന ടോപ്പിക്സുകൾ നിങ്ങൾ ആദ്യം പഠിക്കുക. അതായത് റിവിഷന് വേണ്ടിയിട്ട് നിങ്ങൾ ഇരിക്കുന്ന സമയം ആദ്യം ഹൈ പ്രയോറിറ്റീസ് എന്ന് പറയുന്ന ടോപ്പിക്സുകൾ പഠിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ടോപ്പിക്സുകൾ പഠിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലോ ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകൾ പഠിക്കുക. അങ്ങനെ നമ്മുടെ റിവിഷൻ ടൈമിനെ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലൊരു സ്ട്രക്ചേർഡ് ആയിട്ട് ഒരു മാനേജ്മെന്റിലോട്ട് കൊണ്ടുവരിക. നമുക്കിവിടെ ഈ ഒരു ലോ പ്രയോറിറ്റി ആയിട്ട് കൊടുക്കേണ്ട ടോപ്പിക്സുകളാണ് മറ്റു ടോപ്പിക്സുകളായിട്ടുള്ള സ്കിൻ തിയറി, അങ്ങനെയുള്ള തിയറീസ് ഒക്കെ. അതായത് ലോ പ്രയോറിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് അത് സ്കിപ്പ് ചെയ്യണമെന്നോ നമുക്ക് ഒഴിവാക്കാം അങ്ങനെയുള്ളതല്ല. അതും ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. സോ അത് എന്ത് ചെയ്യുക, അറിഞ്ഞിരിക്കുക, എന്താണ് സംഭവം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇവിടെ ഈ ഒരു നമുക്ക് ഈ ഒരു സ്ട്രിപ്പിൽ കാണാനായിട്ട് പറ്റും. ഈ റെഡിൽ കൊടുത്തിട്ടുള്ളത് ഹൈ ഇമ്പോർട്ടൻസ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട ടോപ്പിക്കുകളാണ്. യെല്ലോയിൽ കൊടുത്തിട്ടുള്ളത് നമ്മൾ മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ്. ഗ്രേയിൽ കൊടുത്തിട്ടുള്ളത് നമ്മൾ ലോ ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ്. അവസാനമായിട്ട് നിങ്ങൾക്ക് ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മൂന്ന് മണിക്കൂറാണ് നമുക്ക് സമയം, അതുപോലെ നൂറ് മാർക്കിലോട്ടാണ്. സോ ഇതിലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ നല്ലപോലെ വായിച്ച് ആൻസർ എഴുതുക. പേപ്പർ പെന്നൊക്കെ എടുത്ത് ടൈമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു എക്സാം എഴുതുന്ന പോലെ തന്നെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം മാത്രം learnwise ആപ്പിനകത്ത് ഇതിന്റെ ആൻസർ കീ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ആൻസർ കീയുമായിട്ട് നിങ്ങളൊന്ന് എടുത്ത് നോക്കിയിട്ട് ക്രോസ് ചെക്ക് ചെയ്തിട്ട് ഒരു സെൽഫ് ഇവാലുവേഷൻ നടത്തുന്നുണ്ട്. നടത്തിയിട്ട് എവിടെയാണ് തെറ്റുപറ്റിയത്, അല്ലെങ്കിൽ എവിടെയെല്ലാം ആഡ് ചെയ്യാനുണ്ട്, ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റീചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോ നമ്മുടെ ഫസ്റ്റ് എസ് എ ക്വസ്റ്റ്യൻസ് ആണ്. ഇരുപത് മാർക്കിന് രണ്ട് എസ് എ ആണ്. ടോട്ടൽ നാല് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. പക്ഷെ ഇതിൽ രണ്ടെണ്ണം മാത്രം എഴുതാൻ മതി. സോ ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ സെക്ഷൻ ബിയിൽ നോക്കുവാണെങ്കിൽ ഏതെങ്കിലും നാല് ക്വസ്റ്റ്യൻസിന് മാത്രം നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. നാലെണ്ണത്തിന് പന്ത്രണ്ട് മാർക്ക് വീതമാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സെക്ഷൻ സിയിൽ എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ എഴുതണം. ഓരോ ക്വസ്റ്റ്യൻസിനും ആറ് മാർക്ക് വീതമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഷോർട്ട് നോട്ട്സുകൾ കൊടുത്ത് എ ബി സി ഡി എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ആ എ ബി അതെല്ലാം തന്നെ നിങ്ങൾ ഷോർട്ട് നോട്ടായിട്ട് ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് differentiate between a two of the following. ഇതിലുള്ള ഏതെങ്കിലും രണ്ടെണ്ണത്തിന് ഒരു ഏതെങ്കിലും രണ്ടെണ്ണത്തിന് എന്ത് ചെയ്യാം, നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, ഒരു കമ്പാരിസൺ ക്വസ്റ്റ്യൻ ആണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഏതെങ്കിലും രണ്ടെണ്ണം മാത്രം നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. Thank you.